നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡിന് പിന്നാലെ യൂറോപ്പിൽ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ കുരങ്ങുപനി അഥവാ മങ്കി പോക്സ് പടരുന്ന സാഹചര്യത്തിൽ ഇനി ജാഗ്രതയുടെ നാളുകളാണ് വരാൻ പോകുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങളെല്ലാം ഇതിനുള്ള പ്രതിരോധ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും പ്രതിരോധ നടപടികൾ കടുപ്പിക്കുകയാണ് യു എ ഇയും. അബുദാബി പൊതുജനാരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പ്രതിരോധ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രതിരോധ നടപടികൾ സംബന്ധിച്ച സർക്കുലർ dubai ഹെൽത്ത് അതോറിറ്റി എല്ലാ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾക്കും വിതരണം ചെയ്തിട്ടുണ്ട്. യു എ ഇയിൽ രോഗം കണ്ടെത്തുന്നതിനും വ്യാപനം പരിമിതപ്പെടുത്തുന്നതിനുമായി എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാനും ആരോഗ്യ വിദഗ്ധരോട് സർക്കുലറിൽ ആവശ്യപ്പെടുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ കുരങ്ങുപനി സ്ഥിരീകരിച്ചതോടെ ലോകാരോഗ്യ സംഘടന അടിയന്തര യോഗം ചേർന്നിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരമാണ് അബുദാബിയിലെ എല്ലാ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളോടും കുരങ്ങുപനിക്കെതിരെ ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രക്തവുമായും സ്രവങ്ങളുമായുള്ള സമ്പർക്കത്തിൽ നിന്നാണ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് കുരങ്ങുപനി വൈറസ് പകരുന്നതെന്ന് Abu Dhabi public health centre വ്യക്തമാക്കി. രോഗം സംശയിക്കപ്പെട്ടാൽ എത്രയും വേഗം പ്രാദേശിക ആരോഗ്യ വിഭാഗത്തിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. dubai ഹെൽത്ത് അതോറിറ്റിയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്ത് കുരങ്ങുപനി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. കുരങ്ങുപനി ലക്ഷണമുള്ള കേസുകൾ നിരീക്ഷിക്കാനും പുതിയ എന്തെങ്കിലും കേസുകൾ ഉയർന്നു വന്നാൽ അണുബാധയ്ക്കെതിരെ പോരാടാനും രാജ്യത്തിന് കഴിവുണ്ടെന്ന് സൗദി ആരോഗ്യ സഹമന്ത്രി അബ്ദുള്ള അസിരി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർക്കാണ് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കുരങ്ങുപനി സ്ഥിരീകരിച്ച രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവരെ കർശന പരിശോധനയ്ക്ക് വിധേയരാക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രോഗബാധ കണ്ടെത്തിയ രാജ്യങ്ങളിൽ നിന്നെത്തുന്നവരിൽ പനി കണ്ടാൽ നിരീക്ഷണത്തിലേക്ക് മാറ്റണം. രോഗബാധിതരെന്ന് സംശയം തോന്നുന്നവരുടെ സാമ്പിളുകൾ പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് അയക്കണം. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാരെയെല്ലാം കർശന തെർമൽ സ്കാനിംഗ് പരിശോധനയ്ക്ക് വിധേയരാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് എത്തുന്നവർ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ കുരങ്ങുപനി സ്ഥിരീകരിച്ച രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. കുരങ്ങുപനിയുമായി ബന്ധപ്പെട്ട സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിക്കാൻ National Centre for Diseases Control, Indian Council of Medical Research എന്നിവയ്ക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആഫ്രിക്കൻ ഭാഗങ്ങളിൽ മാത്രം കണ്ടുവരുന്ന കുരങ്ങുപനി യൂറോപ്പ്, america തുടങ്ങിയ മേഖലകളിലേക്ക് വ്യാപിക്കുന്നതിൽ ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെയുള്ള ആരോഗ്യ ഏജൻസികൾ ആശങ്കയിലുമാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് കുരങ്ങുകളിൽ ആദ്യമായി ഈ രോഗം സ്ഥിരീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇത് മനുഷ്യരിൽ ആദ്യമായി കണ്ടെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ പതിനൊന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് കുരങ്ങുപനി സ്ഥിരീകരിച്ചത്. വൈറസ് ബാധയുള്ള മൃഗങ്ങളിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ആണ് രോഗവ്യാപനം ഉണ്ടാകുന്നത്. പനി, പേശിവേദന, ക്ഷീണം, ലിംഫ് ഗ്രന്ഥികളിലെ വീക്കം എന്നിവയാണ് കുരങ്ങുപനിയുടെ പ്രാഥമിക ലക്ഷണങ്ങൾ. രോഗിയിൽ ചിക്കൻ പോക്സിൽ ഉണ്ടാകുന്നത് പോലെയുള്ള കുമിളകൾ മുഖത്തും ശരീരത്തിലും പ്രത്യക്ഷപ്പെടും. എന്നാൽ രോഗം ബാധിച്ചുള്ള മരണം കുറവാണെന്നത് ആശ്വാസം പകരുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.